നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 1201 ചിങ്ങമാസം 1-ാം തീയതി ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52. 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് ഈ കൊല്ലവർഷം ഉള്ളത്. അപ്പോൾ ഈ വർഷത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഈ 2026 ജൂൺ മാസം 2 വരെ അവർക്ക് ഇത്തിരി സമയദോഷമാണ്. കാരണം വ്യാഴം 8-ല്, അത് കഴിഞ്ഞാൽ വ്യാഴം 9-ല് വരുന്ന ഘട്ടമാണ്. വ്യാഴം 9 നിൽക്കുമ്പോൾ ഗുരുജന മനസ് ഈശ്വരാണ പ്രസാദോ, ഗുരുക്കന്മാരുടെയും ഈശ്വരന്മാരുടെയും പ്രസാദം കിട്ടും, അധികാരികളുടെ പ്രീതി കിട്ടും, സർക്കാരിൽ നിന്ന് കോടതിയിൽ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സഹായം, സ്നേഹം, സൗഹൃദം ഒക്കെ കിട്ടും. വൃദ്ധർ ഭാഗ്യസ്ഥ ധർമ്മത്തെ, ഒരു ഭാഗ്യമില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നവർക്കും ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ഏത് കാര്യം ആഗ്രഹിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുകയും സന്താനത്തിനും കുടുംബത്തിനും ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും ഉണ്ടാകും. പക്ഷേ ഈ തുടക്കം പുതിയ വർഷ ആരംഭം മുതൽ 2026 ജൂൺ മാസം വരെ വളരെ ഗ്രഹപ്പഴയാണ്. വ്യാഴം 8-ല്, 5-ല് സന്താനസ്ഥാനത്ത് ശനി, 4-ല് സർപ്പൻ, ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ മൂന്നെണ്ണം പിഴച്ചു നിൽക്കുന്ന സമയമാണ്. അപ്പൊ വ്യാഴം 8 നിൽക്കുമ്പോൾ നമുക്ക് ഈശ്വരാനുകൂല്യം അങ്ങ് മറഞ്ഞു പോണ സമയമാണെന്ന് പറയും. ഈശ്വരാനുകൂല്യം മറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടൂല. അപ്പൊ ഈ ദശാകാലങ്ങളും ജാതകത്തിൽ നല്ല സമയമൊക്കെ ആണെങ്കിൽ ആ ഒരു ഗുണം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാമെങ്കിലും ജാതകത്തിൽ വലിയ വലിയ ഗുണങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ ഒരു ഗുണവും കിട്ടിയില്ലല്ലോ എന്ന് വിഷമിക്കും. കാരണം 8-ല് വ്യാഴം നിൽക്കുന്ന സമയം ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതി എന്നാണ്. ദ്വാദശം 12 ജന്മ 1 അഷ്ടമ 8 ഈ രാശികളില് ദിനനാഥൻ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോൾ വിത്തക്ഷയ ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടൊക്കെ പോവാൻ തോന്നും. അപ്പോൾ ഇവിടുന്ന് വിദേശത്ത് പഠിക്കാനാ ജോലിക്കൊക്കെ പോണവർക്ക് വിദേശയാത്ര നടക്കും. പക്ഷെ ഭാഗ്യങ്ങളും ജോലികളും നല്ല സാലറികളും കിട്ടാതെ വിഷമിച്ചു പോണ സമയമാണ്.
അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് അവിടെ ചെന്നിട്ട് പഠിച്ച് നല്ല ജോലിയും വാങ്ങിക്കാം, നല്ല കോഴ്സും പഠിക്കാന്നൊക്കെ വിചാരിക്കണമെങ്കിൽ അവിടെ ചെന്നാൽ നല്ല അഡ്മിഷൻ കിട്ടാതെ വരികയോ പൈസ കിട്ടാതെ വരികയോ ജോലി കിട്ടാതെ വരികയൊക്കെ ചെയ്യുന്ന സമയങ്ങളാണ് വിദേശത്ത് പോകണവരുടെ കാര്യം. നാട്ടിൽ നല്ല ജോലി അധികാരമുള്ളവരും കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണം, ജോലിയിലൊക്കെ വളരെ പ്രശ്നമാണ്, ശത്രുവാണ്, കുഴപ്പമാണ് എന്ന് കരുതി എല്ലാം വിട്ടെറിഞ്ഞിട്ട് പോവാനും തോന്നിപ്പോവും. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം വിത്തക്ഷയം, കയ്യിരിക്കണ പൈസ പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല, കടവും കൂടാവും. പ്രവാസി നാടും വീടും വിട്ടു പോകാൻ തോന്നിപ്പോവും. പ്രവാസ ജീവിതം. വിദേശത്തിരിക്കുന്ന ആളിന് ആ രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും. ഒരു രാജ്യത്തിലും ഒരു ജോലിയിലും ഒന്നിലും ഉറച്ചു നിൽക്കാൻ തോന്നാത്ത അവസ്ഥ. പലതിലും കഷ്ടനഷ്ടങ്ങൾ, നല്ല സാലറി കമ്മീഷൻ മെച്ചമൊന്നും കിട്ടൂല. കൂടുതലും റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകളൊക്കെ ചെയ്യണവരുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പെട്ടെന്നങ്ങ് നിന്നു പോകും. ഒരുപാട് ബാധ്യതകൾ വന്നു പോകും. പിന്നെ സന്താനകാരകം വേറെ നിൽക്കുമ്പോൾ മക്കളുടെ പറയുമ്പോൾ അല്ല പറഞ്ഞാൽ പിള്ളേർ കലപിച്ചു പോയി മരിച്ചു കളയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. മക്കൾക്കും വേണ്ടി അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശയാത്ര ഇതിനൊക്കെ വേണ്ടി നമ്മളുണ്ടാക്കിയ വച്ചിരിക്കുന്ന ആ സ്വത്തുക്കളും സമ്പാദ്യം മൊത്തം അവർക്ക് വേണ്ടി കൊടുത്തിട്ട് പിന്നെ ഒരു ഗതിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന അവസ്ഥ. അങ്ങനെ രോഗങ്ങൾ, ഈ വേഴം കെട്ടി നിൽക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മൾ ആശുപത്രി കിടക്കേണ്ടി വരും. ചെറിയ അസുഖങ്ങൾ വന്നാലും മാറൂല. ശരീരത്തിന് ക്ഷീണവും തളർച്ചയും അസ്വസ്ഥതയും, അതേപോലെ കയ്യും കാലും ഒക്കെ ഒടിയുകയും പഴുക്കുകയും അപകടങ്ങളും കടങ്ങളും അജ്ഞാതവാസം വരെ ഉണ്ടാകുന്ന സമയമാണ്. ഒളിച്ച് ജീവിക്കുന്ന കണക്ക്. അപ്പൊ അത്രയ്ക്കും വലിയ പ്രയാസമാണ്. അധികാരികളൊക്കെ വളരെ സൂക്ഷിക്കണം. നിങ്ങളെ ജോലിയിൽ ക്രമക്കേട് കാണിച്ച് നിങ്ങളെ കുറ്റം കൊണ്ടാണ് ഈ കുഴപ്പം പറ്റിയതെന്ന് പറഞ്ഞ് രാജ്യദ്രോഹ കുറ്റങ്ങളും നിയമ നടപടികളും ഒരു ദിവസമെങ്കിലും ആശുപത്രി കിടക്കണ മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലോ ജയിലിലൊക്കെ കിടക്കാൻ തന്നെ യോഗമുള്ള ഘട്ടമാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലാ ജോലി ചെയ്യുന്നവരും എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വളരെയധികം സൂക്ഷിക്കണം. വാഹനങ്ങൾ ഓട്ടിക്കണം സൂക്ഷിക്കണം. അപകടം പതിയിരിക്കുന്ന ജോലിയിൽ ചെയ്യണം സൂക്ഷിക്കണം. ഒരു പരീക്ഷയ്ക്കൊക്കെ പോയാൽ ജയിക്കുമെങ്കിലും അരമാർക്കും ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്ന്, ആ ജോലി കിട്ടിയിരുന്ന്, അഡ്മിഷൻ കിട്ടിയിരുന്ന്, അയ്യോ എൻ്റെ ഭാഗ്യം പോയി, ജീവിതം പോയി എന്നൊക്കെ തോന്നി നമുക്ക് മരിച്ചു കളഞ്ഞാൽ കൊള്ളാന്ന് വരെ തോന്നണ സമയം. ഈ ഒരു കൊല്ലം നിങ്ങൾ മിടുക്കരാണ്, കിട്ടിയാണെങ്കിൽ കിട്ടട്ട്, പോണെങ്കിൽ പോട്ടും എന്ന് പറയുന്ന സമാധാന ചിട്ടയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്കൊന്നും നേടിയില്ലെങ്കിലും നമുക്ക് നശിക്കാതെ രക്ഷപ്പെടാൻ പറ്റും. കാരണം നമ്മൾ പോണ കാര്യങ്ങൾ പരാജയമൊന്നും കൊണ്ട് പോകാതിരിക്കല്ല, അതിന് വിധിയെയും മതി കൊണ്ട് വെല്ലല. നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നേടാൻ പറ്റും. അതിനെന്തൊക്കെയാണ് വേലയൊക്കെ നിന്നാൽ നമുക്ക് ദേവി നിഷേവ ഗണനാഥ ഹോമ പാക്ക് ഐക്യമത്യപ്രത സൂക്ത ജപാഹ ആപത് നിവർത്തൈഹി ധനധാന്യവൃത്തൈഹി ഗവ്യാഭിഷേകാധികം അത്രസിദ്ധൈഹി. അപ്പം നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, ഭഗവതി മഹാലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മീമാരുടെ പൂജ. മൃത്യുഞ്ജയ ഹോമം, രോഗദുരിതങ്ങൾ മാറാൻ മൃത്യുഞ്ജയ പൂജ ചെയ്യണം, ഹോമം ചെയ്യണം. ശത്രുക്കൾ മാറാൻ ശത്രുന്മാർ പൂജ നടത്തണം. സന്താനങ്ങളുടെ പ്രീതി അവർക്ക് നല്ലത് വരാൻ സന്താന ഗോപാലമൂർത്തി പൂജ നടത്തണം. പിന്നെ നമുക്ക് സമ്പത്ത് സൗഭാഗ്യമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളും നാമജപങ്ങളും അമ്പല ദർശനങ്ങളും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയ വലിയ കുഴപ്പങ്ങൾ മാറി ചെറിയ ചെറിയ പ്രയാസങ്ങളായിട്ട് മാറി സ്വസ്ഥതയോടുകൂടി ജീവിച്ച് രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. അപ്പോൾ വലിയ ഗ്രഹപ്പഴമുള്ള ഒരു സമയമാണ്. ഒരു കുരുക്കിന്ന് മാറി അടുത്ത കുരുക്കി ചാടി, അടുത്ത കുരുക്കി ചാടി, അടുത്ത കുരുക്കി ചാടി. ഇപ്പോൾ എൻ്റെ ഭഗവാനെ, എൻ്റെ ഈ ദോഷം ഒരിക്കലും മാറൂലെന്ന് തോന്നും. ഈ അസുരന്മാരാണ് ഈ Ketta നക്ഷത്രം. അതുകൊണ്ട് വാശിക്ക് ഒന്നാം സ്ഥാനമാണ്. ആരെയും പറയാനുള്ളത് പറയാനും ആക്രമിക്കാനും വിരോധിക്കാനൊക്കെ തോന്നും. ഈ കൊല്ലം നിങ്ങൾ പുലിയാണെന്ന് വിചാരിക്കല്, പൂച്ചയാണെന്ന് വിചാരിക്കരുത്. അതേപോലെ നമുക്ക് പല പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പ്രയാസം, ബന്ധുവഴിയിൽ മരണ ദുഃഖങ്ങൾ, നാലിലെ സർപ്പം നിൽക്കുന്നത് കൊണ്ട് ശാസ്ത്രാനാമത് വാഹനത്തിന്റെ വിപത്ത്, വീടും വസ്തുവൊക്കെ വിൽക്കാൻ തടസ്സം, വീടും വസ്തു വാങ്ങിക്കാൻ തടസ്സം, അതേപോലെ അപകടങ്ങൾ, വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാവും. സന്താനസ്ഥാനത്ത് ശനി നിൽക്കുന്നത് കൊണ്ട് പിള്ളേരുടെ കാര്യങ്ങളെല്ലാം തടസ്സമാണ്. മക്കളുണ്ടാകാൻ തടസ്സം, ഉള്ള പിള്ളേർക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല എന്നൊക്കെ തോന്നി വിഷമിച്ച് പോകുന്ന സമയം. അതുകൊണ്ട് സന്താനഗോപാലമൂർത്തി പൂജ, ആ ഐശ്വര്യ പൂജയും കൂടെ ചെയ്യണം. അപ്പോൾ ദോഷങ്ങൾ മാറും. സർപ്പദോഷങ്ങൾ മാറ്റാൻ നാഗർക്ക് നൂറും പാലും വഴിപാടുകളും നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകൾക്ക് വഴിപാടുകളൊക്കെ ചെയ്ത് സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ പോയി ദൈവീ ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണ്, ദശാകാലം കൊള്ളാം, ഭാഗ്യമുണ്ട്, ഈശ്വരാനുഗ്രഹം ജനിച്ചപ്പോഴേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ദോഷങ്ങൾ കുറഞ്ഞു. ജാതകത്തിൽ 3ലോ 6ലോ 8ലോ 12ലോ വേഗം നിൽക്കുന്നവർക്ക് ഭാഗ്യമില്ലാത്തവരെന്ന് ജ്യോത്സ്യന്മാർ പറയും. അപ്പൊ അവർക്ക് നല്ല ജോലി കിട്ടിയാൽ കളഞ്ഞിട്ട് വരും, വിവാഹം നടത്തിയാൽ കളഞ്ഞിട്ട് വരും, ഒരു രാജ്യത്ത് ഉറച്ചു നിൽക്കൂല, ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കൂല, എല്ലാം കളഞ്ഞു കുളിച്ചിട്ടെല്ലാം പോയെന്ന് പറഞ്ഞ് വിഷമിച്ചു പോവുകയാണ് ഇവരുടെ പരിപാടി. അതുകൊണ്ട് നിങ്ങൾ ഉള്ളത് ഒന്നും നഷ്ടപ്പെട്ടു പോവാതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. എന്നിട്ട് ഉള്ളത് നിലനിർത്തിക്കൊണ്ട് പുതിയ പുതിയ നേട്ടങ്ങൾ കിട്ടാനുള്ള പരിശ്രമങ്ങളെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കും. കാലഭൈരവ ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലികർമാദികൾ, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകാദികൾ, പാല്, തൈര്, വെണ്ണ, കളഭം, ഇങ്ങനെയുള്ള സഹസ്ര കലശങ്ങൾ വരെ ചില മാസങ്ങളിൽ കാണും. ഭക്തജനങ്ങൾ വഴിപാടായിട്ട് നടത്തുന്ന കലശങ്ങളും പൂജകളും ഒക്കെയാണ്. നിങ്ങൾക്കും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നാലും എന്തെങ്കിലും ജ്യോതിഷ കാര്യങ്ങൾ അറിയാനെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് തന്നെ അയക്കണമെങ്കിലേ എനിക്ക് നിങ്ങളെ ജാതകമൊക്കെ ഗണിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സൗകര്യം. ചിലർ യൂട്യൂബിൽ മെസ്സേജ് ഇടുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് നോക്കി പെട്ടെന്ന് റിപ്ലൈ തരാനൊന്നും പറ്റാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ. എല്ലാവർക്കും ഈ വർഷഫലം കേട്ടപ്പം പ്രയാസം തോന്നിയെന്ന് എനിക്കറിയാം. പ്രയാസപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ കുരുക്കിച്ചെന്ന് ചാടാതെ നമ്മളെ രക്ഷിക്കാൻ നമുക്ക് പറ്റൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.